കുന്നംകുളം ഗ്രാമത്തിലെ ജോസഫ് എന്ന കർഷകൻ വലിയ ദുരിതത്തിലായിരുന്നു. ഇത്തവണ അയാൾ പള്ളിയിലെ ധനികനായ മുതലാളിയിൽ നിന്നും പണം കടം വാങ്ങിയാണ് കൃഷി ചെയ്തത്. ദൈവകൃപയാൽ ആദ്യമായി വയലുകളിൽ നല്ല വിളവ് ലഭിച്ചു. ഇത് കണ്ട് കുടുംബാംഗങ്ങൾക്കെല്ലാം ഒരു പുതിയ പ്രത്യാശ ഉണർന്നു.
നോക്കൂ മോളി, ഇത്തവണ എത്ര നല്ല വിളവാണ്. ഈശോ നമ്മുടെ പ്രാർത്ഥന കേട്ടുവെന്ന് തോന്നുന്നു. ഇനി മക്കൾക്ക് വിശന്നുറങ്ങേണ്ടി വരില്ലല്ലോ.
അതേ ജോസഫ്, ഈ വർഷത്തെ കഷ്ടപ്പാട് ഫലം കണ്ടു. ഇനി വിളവ് ഭദ്രമായി വിറ്റ് കിട്ടിയാൽ കുറച്ചു മാസത്തേക്ക് സമാധാനമായി ജീവിക്കാം. ജോസഫ്, ഈ തണുപ്പ് സഹിക്കാൻ വയ്യ. അടുത്തുള്ള തോട് നിറഞ്ഞൊഴുകുകയാണ്. ഇനി ഈ കുടിലിൽ കിടന്നാൽ മക്കൾക്ക് അസുഖം വരും.
നീ വിഷമിക്കേണ്ട മോളി, നമ്മുടെ ഈ വീട് ഉടനെ തന്നെ നശിച്ചു പോകും. അതിലും നല്ലത് ഈശോയുടെ അനുഗ്രഹത്തോടെ ഇഷ്ടികയും സിമന്റും ഉപയോഗിച്ച് കുറച്ചുകൂടി ഉറപ്പുള്ള ഒരു ചെറിയ ഷെഡ് നമുക്ക് ഇതിൻ്റെ അടുത്ത് പണിയാം. നമ്മുടെ വിലപ്പെട്ട വിത്തുകളും വിളവെടുക്കുന്ന കുറച്ച് ധാന്യങ്ങളും മഴയും വെള്ളവും തട്ടാതെ അവിടെ സൂക്ഷിക്കാം. അത്യാവശ്യം നമുക്കും അവിടെ കിടക്കാം. ബാക്കി പണം കൊണ്ട് കടം വീട്ടിയ ശേഷം അടുത്ത വിളവെടുപ്പിന് കൂടുതൽ നന്നായി ഒരുങ്ങാം.
അങ്ങനെ അടുത്ത ദിവസം ജോസഫും മോളിയും ചേർന്ന് അവരുടെ കുടിലിന് സമീപം പുതിയ ഷെഡിനായുള്ള ചുവരിന്റെ പണി ആരംഭിച്ചു.
മോളി, വേഗം വാ, നമുക്കധികം സമയം കളയാനില്ല. ഞാൻ ഇഷ്ടികകൾ അടുക്കി തരുമ്പോൾ നീ സിമന്റ് തേച്ച് പിടിപ്പിക്കാൻ സഹായിക്കണം. ഇത് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ദൈവത്തിൽ ആശ്രയിച്ച് ഉണ്ടാക്കുന്നതാണ്.
ഞാൻ തയ്യാറാണ് ജോസഫേ, എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടില്ല. ഈ സമയത്ത് നമുക്കൊരു സങ്കേതമുണ്ടാകണം.
ആ, ഇന്നത്തെ പണി ഇവിടെ നിർത്താം മോളി. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. നാളെ കർത്താവ് തുണച്ചാൽ ബാക്കിയുള്ള ഭിത്തികൾ കൂടി ഉയർത്തി മേൽക്കൂര ഇടാനുള്ള പലകകൾ വെക്കാം.
അതെ, ഇനി ഞാൻ വേഗം പോയി അടുപ്പിൽ തീ കത്തിച്ച് ആഹാരം ഉണ്ടാക്കട്ടെ. മക്കൾ വിശന്നിരിക്കുകയായിരിക്കും. അർദ്ധരാത്രിയിൽ മേഘങ്ങളുടെ ഇടിമുഴക്കത്തോടെ ശക്തമായ കൊടുങ്കാറ്റും പേമാരിയും ആഞ്ഞുവീശി. കണ്ണ് കാണുന്നതിന് മുൻപേ വെള്ളം ഹൈവേയും അവരുടെ കുടിലിനെയും വിഴുങ്ങി. കർത്താവേ, ഇത് പ്രളയമാണ്. ദൈവം ദൈവമേ, വെള്ളം അകത്തു കയറി. എഴുന്നേൽക്ക് ജോസഫേ.
മോളി, നീ മക്കളെയും കൊണ്ട് ആ പാതി പണിത മതിലിന്റെ മുകളിലേക്ക് പോ, വേഗം.
രക്ഷപ്പെടാനായി അവർ അഭയം തേടിയത് പാതി പണിത മതിലിലായിരുന്നു. എന്നാൽ പ്രകൃതിയുടെ ക്ഷോഭം അവസാനിച്ചിരുന്നില്ല. ശക്തിയേറിയ ഒഴുക്കിൽ ഒരു വലിയ മരക്കൊമ്പ് ഒഴുകി വന്ന് മതിലിൽ തട്ടുന്നു. മീനുവും അപ്പുവും ബാലൻസ് തെറ്റി വെള്ളത്തിലേക്ക് വീണ് നിമിഷങ്ങൾക്കകം അകലേക്കൊഴുകിപ്പോകുന്നു. ഇത് കണ്ട് ജോസഫും മോളിയും കുട്ടികളെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ കുട്ടികൾ വെള്ളത്തിൽ ഒഴുകി വളരെ അകലെ ചെന്നു. എന്റെ ദൈവമേ, എന്റെ മക്കളെവിടെ? അവർ എവിടെയായിരിക്കും?
ഓ എന്റെ യേശുവേ, നീ എന്ത് പരീക്ഷയാണ് നടത്തുന്നത്? വീട് പറിച്ചെടുത്തത് കൊണ്ടും നിന്റെ മനസ്സ് തൃപ്തിപ്പെട്ടില്ലേ?
ജോസഫും മോളിയും കരഞ്ഞും മുറവിളിച്ചും ആ മതിലിൽ രാത്രി കഴിച്ചു. ജോസഫേ, നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ഒലിച്ചുപോയി. ഇനി നമ്മൾ എങ്ങോട്ട് പോകും?
മോളി, ഇവിടെ ഇരുന്നു കൊണ്ട് ഒന്നും സാധിക്കില്ല. ദൈവത്തിന് നമ്മെ സഹായിക്കാൻ സാധിക്കും. നമുക്ക് നഗരത്തിലേക്ക് പോകാം. അവിടെ നിന്ന് നമുക്ക് നമ്മുടെ മക്കളെയും കിട്ടിയേക്കും.
വളരെ ദൂരം നടന്ന ശേഷം അവർ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തെത്തി. വിശപ്പും തണുപ്പും അവരെ തളർത്തി. ജോസഫേ, ഭയങ്കരമായി വിശക്കുന്നു. എനിക്ക് പനിക്കുന്നുമുണ്ട്, തലവേദനിക്കുന്നു.
എനിക്കും വിശക്കുന്നുണ്ട്. മുമ്പിൽ ഒരു ഹോട്ടൽ കാണുന്നു. അവിടെ ഒന്ന് പോയി നോക്കാം. എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാലോ? സാറേ, ദയവ് ചെയ്ത് എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ? ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. ഒരു ചായയും ഒരു കഷ്ണം റൊട്ടിയെങ്കിലും തരുമോ? വീട്ടിലെ കാശെല്ലാം വെള്ളത്തിൽ പോയി, കുട്ടികളും ഒലിച്ചു പോയി. എന്റെ ഹോട്ടൽ ധർമ്മശാലയല്ല. പണം തരാതെ ആർക്കും ഇവിടെ നിന്നും ഒന്നും നൽകാനാവില്ല. സഹായിക്കണം മുതലാളി, കയ്യിലൊരു ചില്ലിക്കാശുമില്ല. എല്ലാം ഈ പ്രളയത്തിൽ ഒലിച്ചു പോയി. ഇവൾക്കാണെങ്കിൽ കടുത്ത പനിയുമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, വേണമെങ്കിൽ പുറത്തുള്ള മാലിന്യം മുഴുവൻ വൃത്തിയാക്കി താ. അതിലുള്ള മണലും അഴുക്കും നീക്കം ചെയ്യണം. ഒരു മണിക്കൂർ പണിയെടുക്ക്, അതിനുശേഷം ഭക്ഷണം തരാം.
ജോസഫ് അഴുക്കുചാലിലെ മണലും മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നു. മോളി ചുമച്ചുകൊണ്ട് ഒരു മൂലയിൽ തളർന്നിരിക്കുന്നു. കുറച്ചു സമയത്തിന് ശേഷം ജോസഫ് ജോലി പൂർത്തിയാക്കി വരുന്നു. ഉടമ അവർക്ക് ഭക്ഷണം നൽകുന്നു. ആഹാരം കഴിച്ച ശേഷം കുട്ടികളെ കണ്ടെത്താനുള്ള യാത്ര തുടരാൻ ആ ദമ്പതികൾ അവിടെ നിന്ന് ഇറങ്ങി. മോളിയുടെ പനി കൂടുന്നു. അവരൊരു ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തുന്നു.
മോളി, ഇവിടെ ഡോക്ടറുണ്ട്. നീ വേഗം സുഖമാകും. നമ്മുടെ മീനുവിനെയും അപ്പുവിനെയും ഇവിടെ എവിടെയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു.
ഡോക്ടർ മോളിക്ക് മരുന്ന് നൽകി. പക്ഷെ കുട്ടികളെ കാണാത്ത ദുഃഖത്തിൽ അവളുടെ അസുഖം ഒന്നുകൂടി കൂടി. എന്റെ മക്കളെ വരൂ, എന്റെ മക്കളെ വരൂ.
മോളിയുടെ രോഗം വർദ്ധിച്ചു. ശരീരത്തിന്റെ ചൂട് അപകടകരമായ നിലയിലേക്ക് ഉയർന്നു.
ഡോക്ടർ, മോളിയുടെ കണ്ണ് അടഞ്ഞു പോകുന്നു. അവൾ പ്രതികരിക്കുന്നില്ല. ഞാൻ കുറച്ചുകൂടി തീവ്രതയേറിയ മരുന്ന് നൽകാം. പക്ഷേ ഇവരുടെ ശരീരം നന്നായി തണുത്തിട്ടുണ്ട്. പനി കൂടുതലാണ്. മോളി, കണ്ണ് തുറക്ക്. നമ്മുടെ മീനുവിനെയും അപ്പുവിനെയും കണ്ടെത്തണ്ടേ? നീ എങ്ങും പോകരുത്. എനിക്ക് നീയല്ലെങ്കിൽ വേറെ ആരുമില്ല. ഞാൻ ഒറ്റപ്പെട്ടു പോകും.
ജോസഫിന്റെ വാക്കൊന്നും അവൾ കേട്ടില്ല. കുട്ടികളുടെ പേര് വിളിച്ചുകൊണ്ട് മോളിയുടെ ശ്വാസം നിലച്ചു. അവളുടെ ശരീരം തണുത്തുറഞ്ഞു.
കർത്താവേ, എന്തിനാണ് എന്നോട് ഇത്രയും ക്രൂരത? എന്നോട് എൻ്റെ കൃഷി പോയി, വീട് പോയി, അവസാനം എനിക്ക് വേണ്ടി ജീവിച്ചവളും പോയി. എൻ്റെ ദാരിദ്ര്യമാണ് അവളെ കൊന്നത്. എല്ലാം എന്നിൽ നിന്നും എടുത്തു കളഞ്ഞല്ലോ ദൈവമേ. അവിടെ ആരാണ് ഈ ഇരുട്ടിൽ? എൻ്റെ അപ്പു, എൻ്റെ മീനു, എവിടെയായിരുന്നു നിങ്ങൾ? ഞാൻ കരുതി നിങ്ങളെയും ദൈവം എടുത്തുകൊണ്ടുപോയെന്ന്.
അപ്പാ, ഞങ്ങൾ ഒരു തടിക്കഷ്ണത്തിൽ പിടിച്ച് ഒരു വല്യമ്മാവന്റെ കൂടെയാണ് ഈ നഗരത്തിൽ എത്തിയത്. നിങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോയെന്ന് ഞങ്ങൾ പേടിച്ചു പോയി. അമ്മ എവിടെ അപ്പാ?
അമ്മ പോയി മോളെ. അമ്മയ്ക്ക് നല്ല സുഖമില്ലായിരുന്നു. അമ്മ ഇപ്പോൾ കർത്താവിൻ്റെ അടുത്ത് പോയി. അവിടെ ആകാശത്തൊരു തിളങ്ങുന്ന നക്ഷത്രമായിരുന്ന് നമ്മളെ നോക്കുന്നുണ്ടാകും.
എനിക്ക് നക്ഷത്രത്തെ വേണ്ട, അമ്മയെ മതി.
കരയരുത്. നമ്മൾ കരഞ്ഞാൽ ആ നക്ഷത്രം സങ്കടപ്പെടും. അമ്മ കണ്ടില്ലേ, നമുക്കൊരു പുതിയ വീട്. ആ വീട് നമുക്ക് ഒരുമിച്ച് പണിയണം. അമ്മയുടെ സ്വപ്നം പൂർത്തിയാക്കാൻ നിങ്ങൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകണം. നിങ്ങൾ രണ്ടുപേരാണ് ഇനി എൻ്റെ ശക്തി.
അപ്പാ, വിശക്കുന്നു. വിശന്ന കുട്ടികളെ ചേർത്ത് പിടിച്ച് ജോസഫ് നഗരത്തിലെത്തി. റോഡരികിലെ ഒരു ചെറിയ തട്ടുകടയിൽ നിന്നും അവൻ അവർക്ക് ഭക്ഷണം വാങ്ങി നൽകി.
പണം തന്നിട്ട് പോകോ. ഈശോയുടെ നാമത്തിൽ എന്നോട് ക്ഷമിക്കണം ചേട്ടാ. പണം എൻ്റെ കയ്യിലില്ല. എൻ്റെ മക്കളുടെ വിശപ്പ് കാരണം ഞാൻ ഒന്നും നോക്കിയില്ല. വെള്ളപ്പൊക്കം കാരണം ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടു. മക്കൾ കൈവിട്ടു പോയെന്ന് പേടിച്ചു. ഇന്നലെ എൻ്റെ ഭാര്യ മരിച്ചുപോയി. എല്ലാം കർത്താവിൻ്റെ പക്കലായി. വേഗം എൻ്റെ പണം താ, എന്നിട്ട് പോയാൽ മതി. ഓസിന് ഭക്ഷണം കഴിച്ചിട്ട് പ്രസംഗിക്കുന്നോ? ഇവിടെ ഇങ്ങനെ ഭിക്ഷക്കാർ ഒരുപാട് വരുന്നു. അവരൊക്കെ ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നത്, നിന്നെപ്പോലെയല്ല.
ഇതും പറഞ്ഞ് അയാൾ ജോസഫിനെ അടിക്കുന്നു.
സഹോദര, നിർത്തൂ. ഞാൻ തരാം നിങ്ങളുടെ പണം. വാ സഹോദര, എൻ്റെ കൂടെ വാ, മക്കളെയും കൂട്ടി.
അയാൾ അവരെയും കൊണ്ട് അയാളുടെ വീട്ടിൽ പോയി. അയാൾ ദൈവഭയമുള്ള ഉദാരമതിയായ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ജോസഫിന്റെ ദയനീയ അവസ്ഥ കണ്ടറിഞ്ഞ ഹോട്ടലുടമയായ റോയിച്ചൻ അദ്ദേഹത്തെയും മക്കളെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ രാത്രി ജോസഫും മക്കളും വയറു നിറയെ ഭക്ഷണം കഴിച്ച് സുഖമായി ഉറങ്ങി. അടുത്ത ദിവസം മുതൽ ഹോട്ടലിൽ സഹായിക്കാൻ നിൽക്കാൻ റോയിച്ചൻ ജോസഫിനോട് ആവശ്യപ്പെട്ടു. ജോസഫ് അത് സന്തോഷത്തോടെ സമ്മതിച്ചു. അങ്ങനെ ജോസഫ് ഹോട്ടലിൽ കഠിനാധ്വാനം ചെയ്തു. പാത്രങ്ങൾ കഴുകിയും പച്ചക്കറികൾ അരിഞ്ഞും അയാൾ റോയിച്ചനെ സഹായിച്ചു. കുട്ടികളെ റോയിച്ചന്റെ അമ്മ സ്വന്തം മക്കളെ പോലെ സ്നേഹത്തോടെ നോക്കി. ഈശോയുടെ സ്വന്തം മക്കളാണ് എന്ന് പറഞ്ഞ് അവർ കുട്ടികൾക്ക് പ്രാർത്ഥനകൾ ചൊല്ലിക്കൊടുത്തു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ജോസഫ് കൂടുതൽ ഊർജ്ജസ്വലനായി. അയാളിൽ പുതിയൊരു പ്രത്യാശ നിറഞ്ഞു. തന്റെ ഭാര്യ മോളി സ്വപ്നം കണ്ടതുപോലെ സ്വന്തം കച്ചവടം വീണ്ടും തുടങ്ങാൻ അയാൾ തീരുമാനിച്ചു. റോയിച്ചൻ സന്തോഷത്തോടെ അദ്ദേഹത്തെ യാത്രയാക്കി. റോയിച്ചൻ ജോസഫിന് കുറച്ച് പണം നൽകി. അതുകൂടാതെ കച്ചവടത്തിന് സഹായിക്കാനായി പാത്രങ്ങളും പലചരക്കുകളും കൊടുത്തു. കർത്താവ് നിന്റെ കൂടെ ഉണ്ടാവും ജോസഫെ എന്ന് പറഞ്ഞ് റോയിച്ചൻ നന്മയുടെ ഒരു മാതൃകയായി നിന്നു. റോയിച്ചൻ ചെയ്ത സഹായത്തിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ജോസഫും മക്കളും പുതിയ ജീവിതം തേടി യാത്രയായി. മോനെ, അഭയം നൽകണേ, വിശക്കുന്നു, ഈ പേമാരിയിൽ എങ്ങും പോകാൻ കഴിയുന്നില്ല. അകത്തേക്ക് വരൂ അമ്മേ, പേടിക്കണ്ട. ഈശോയുടെ തിരുമുമ്പിൽ ഇത് നിങ്ങളുടെ വീടാണ്. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും അഭയമുണ്ട്. ദുരിതത്തിൽ കഴിഞ്ഞിരുന്ന ആ സ്ത്രീക്ക് ജോസഫ് ചൂടുള്ള ഭക്ഷണവും ഉടുക്കാൻ വൃത്തിയുള്ള വസ്ത്രവും നൽകി. വിശപ്പും തണുപ്പും മാറിയ ശേഷം ആ സ്ത്രീ ജോസഫിന്റെ നേരെ നോക്കി. അവളുടെ കണ്ണുകളിൽ ഒരു ദിവ്യ തേജസ് നിറഞ്ഞു. ജോസഫ്, ദുരിതത്തിന്റെ കൊടുമുടിയിലും നീ നിന്റെ വിശ്വാസം മുറുകെ പിടിച്ചു. മറ്റുള്ളവരോടുള്ള നിന്റെ സ്നേഹവും ദയയും എൻ്റെ അടുക്കലെത്തി. നിന്റെ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്നു. നിന്റെ മക്കളുടെ വിളി ഞാൻ കേട്ടു. മാതാവ് ജോസഫിന്റെ നെറ്റിയിൽ തലോടി. അടുത്ത നിമിഷം ആ വീട്ടിൽ മറ്റൊരു ശബ്ദം കേട്ടു. ജോസഫേ, ഞാൻ എവിടെയായിരുന്നു? എനിക്ക് ഭയങ്കര തണുപ്പ് തോന്നുന്നു.
മോളി, നീ? പരിശുദ്ധ അമ്മേ സ്വസ്തി.
മീനുവും അപ്പുവും തങ്ങളുടെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പരിശുദ്ധ അമ്മയുടെ അത്ഭുതത്താൽ ദുരിതം നിറഞ്ഞ അവരുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ പുതിയ വെളിച്ചം വന്നു. അവർ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും പുതിയ ജീവിതം തുടങ്ങി.